അഭിമാനത്തോടുകൂടി ഞാൻ പറയുകയാണ്, മറ്റൊരു ഗ്രാമത്തിലേക്ക് ഞാൻ എൻ്റെ ഫുഡ് വേസ്റ്റ് കൊണ്ടുപോയിട്ടില്ല. അത് ഇവിടെ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ അത് സംസ്കരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ ഏറ്റവും മുകളിലെ നിലയിലാണ്. അധികം എന്ന് പറയാൻ കഴിയില്ല, പക്ഷേ അത്യാവശ്യം ഞങ്ങൾക്ക് ചില പച്ചക്കറികളുണ്ട്. ഇപ്പൊ സപ്പോട്ട, നിങ്ങൾ വഴുതനങ്ങ, പിന്നെ വെണ്ടയ്ക്ക, വാഴയുണ്ട്, പേരക്കയുണ്ട്, കപ്പങ്ങയുണ്ട്, മുളക് ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളുടെ കൃഷിക്ക് ഒരുപാട് പരിമിതിയുണ്ട്. ആ മൺചട്ടിയിലാണ് ഇപ്പം ഞങ്ങളുടെ മാലിന്യ സംസ്കരണം നടക്കുന്നത്. ഇതിനേക്കാൾ എഫക്റ്റീവാണ് അവിടെ. മാലിന്യം ഇടുന്നു, ഇനോക്കുലം യൂസ് ചെയ്യുന്നു. ആ ഇനോക്കുലം യൂസ് ചെയ്തിട്ട് നമ്മൾ എല്ലാ ദിവസവും അത് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. കുറച്ച് ചകിരിച്ചോറ് ഇതിന്റെ മേലെ ഇടുന്നു. ഇതിൽ നിന്നുള്ള സ്ലറി ഞങ്ങൾ സ്വാഭാവികമായും പച്ചക്കറിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ മാലിന്യം വളമായി മാറി, ഞങ്ങൾക്കത് പച്ചക്കറിയായി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഈ കൗൺസിൽ അധികാരത്തിൽ നിന്ന് പോകുമ്പോൾ 10 ഡിവിഷനുകളിലെ മുഴുവൻ മാലിന്യവും ആ ഡിവിഷനുകളിൽ തന്നെ സംസ്കരിക്കണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും ഈ പരിപാടിയുമായി സഹകരിക്കണം. ഹീൽ കൊച്ചി കുറെ കൂടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. നന്ദി. Thank you.